ഛീ, മാറി നിൽക്കടാ അങ്ങോട്ട് എന്ന് ഒരു പെൺകുട്ടി, ഒരു സ്ത്രീ ഒരു പുരുഷനോട് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഈ ലോകത്തുള്ള 99% പുരുഷന്മാരും മാറി നിൽക്കും. അതൊരു ബസ്സിലാകട്ടെ, പൊതുയിടത്താകട്ടെ, മറ്റെവിടെയും ആകട്ടെ. കാരണം അത് അങ്ങനെ പൊതുയിടത്ത് വെച്ച്, പ്രത്യേകിച്ച് പൊതുയിടത്ത് വെച്ചാണെങ്കിൽ അങ്ങനെ ഒരു പെൺകുട്ടി, ഒരു സ്ത്രീ ശബ്ദമുയർത്തി പറയുന്നത് ഒരു പുരുഷനെ സംബന്ധിച്ച് വലിയ നാണക്കേടാണ്. ഇപ്പോ ദീപക്കിന്റെ മരണവുമായി ബന്ധപ്പെട്ടാണ് സംസാരിക്കുന്നത്. ദീപക് എന്ന 42 വയസ്സുകാരൻ ആത്മഹത്യ ചെയ്തതിന്റെ പശ്ചാത്തലം, അതൊരു ബസ്സിൽ അദ്ദേഹം സഞ്ചരിക്കുമ്പോൾ കംഫർട്ടബിൾ അല്ലാത്തൊരു സ്പർശം ഒരു പെൺകുട്ടിക്ക് അനുഭവിക്കേണ്ടി വന്നുവെന്നും അതുപോലെ മറ്റൊരു പെൺകുട്ടി അങ്ങനെ കംഫർട്ടബിൾ അല്ലാതെ ഇദ്ദേഹത്തിന്റെ സ്പർശം അവിടെ ഉണ്ടായതായിട്ട് തോന്നിയെന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോഴേ ഒരു സെൽഫി വീഡിയോ എടുത്തിട്ട് സോഷ്യൽ മീഡിയയിൽ അങ്ങ് പോസ്റ്റ് ചെയ്യുകയാണ്. സോഷ്യൽ മീഡിയ എന്ന് പറയുമ്പോൾ നമുക്കറിയാലോ, പല ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക്, അങ്ങനെ നിരവധിയായ മീഡിയങ്ങളിൽ ഇങ്ങനെ പോസ്റ്റ് ചെയ്യാമല്ലോ. അപ്പൊ അങ്ങനെ ലക്ഷക്കണക്കിന് ആളുകളിലേക്ക് ഈ പെൺകുട്ടി ഈ ഇട്ട വീഡിയോ 23 ലക്ഷം പേരാണ് കഴിഞ്ഞ മണിക്കൂറുകളിലായിട്ട് കണ്ടത്. ഈ ഒരു സംഭവത്തിൽ നമ്മൾ കാണുന്നത് ശരിക്കും ഒരു അത്രയധികം ആൾത്തിരക്കുള്ള ഒരു ബസ്സായിട്ടൊന്നും നമുക്ക് ആ ബസ്സിനെ തോന്നുന്നില്ല. അങ്ങനെ ഒരു ബസ്സിൽ ഒരു മോശപ്പെട്ട സ്പർശം എന്ന് പറയുന്നത് കടന്നു പിടിക്കലൊന്നുമല്ല കേട്ടോ. ഇപ്പൊ ഒരു പുരുഷൻ ഒരു പെൺകുട്ടിയെ കടന്നു പിടിച്ചു എന്ന് പറഞ്ഞാൽ നമുക്കതിനകത്ത് കൂടുതലൊന്നും പിന്നെ ഒരു ന്യായീകരണവും അതിനകത്ത് പറയാനില്ല. പക്ഷെ നമ്മൾ അങ്ങനെയൊന്നുമല്ല ദൃശ്യങ്ങളിലും കാണുന്നത്. ആ ദൃശ്യങ്ങളിൽ അദ്ദേഹം, എനിക്ക് തോന്നുന്നു, ആ ബസ്സിൽ സഞ്ചരിക്കുകയാണ്. ബസ്സിൽ സഞ്ചരിക്കുക, നമ്മൾ കൈ എവിടെയെങ്കിലുമൊക്കെ പിടിക്കും, ചിലപ്പോൾ കമ്പിയിലോ മുകളിലത്തെ കമ്പിയിലോ ഒക്കെ പിടിച്ചിട്ടായിരിക്കും നിൽക്കുക. അത്രയും ചിലപ്പോൾ അമിത വേഗതയിൽ ഓടുന്ന വാഹനങ്ങളൊക്കെ ആയിരിക്കാം. അങ്ങനെ ഒരു ബസ്സിൽ സഞ്ചരിക്കുന്ന ഒരു മനുഷ്യന്റെ അദ്ദേഹം എന്നെ സ്പർശിച്ചു എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു സെൽഫി വീഡിയോ എടുക്കണമെങ്കിൽ നമുക്ക് എത്രമാത്രം അകലെ ഈ മൊബൈൽ ഫോൺ പിടിച്ചാലാണ് നമുക്കൊരു സെൽഫി വീഡിയോ എടുക്കാൻ പറ്റുക. ഈ സെൽഫി വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇത്രയും ശ്രമകരമായിട്ട് ഈ മൊബൈൽ രണ്ടുപേരെയും കിട്ടണമല്ലോ, ഫ്രണ്ട് നിൽക്കുന്ന രണ്ടുപേരെയും കിട്ടാൻ വേണ്ടി. ഇപ്പൊ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ എന്നെയും കൂടെ എനിക്ക് കിട്ടണമെങ്കിൽ ഞാൻ അത്രയും ഒരു കുറഞ്ഞ ഒരു ചെറിയ ഡിസ്റ്റൻസ് എങ്കിലും ഉണ്ടാക്കിയിട്ട് എനിക്ക് ആ വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറ്റും. അങ്ങനെ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യാൻ മുതിരുന്നതിനേക്കാൾ അത്രയും അകലമൊന്ന് മാറി നിന്ന് കഴിഞ്ഞാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. ഇനിയിപ്പോ അതല്ല, അദ്ദേഹം അങ്ങനെ മനഃപൂർവ്വമാണ് സ്പർശിച്ചതെന്ന് തോന്നിയെങ്കിൽ വളരെ മാന്യമായിട്ടും പറയാം, സുഹൃത്തെ അല്ലെങ്കിൽ ചേട്ടാ ഒന്നങ്ങോട്ട് മാറി നിൽക്കൂ, എനിക്കത് ബുദ്ധിമുട്ടാകുന്നു. അല്ലെങ്കിൽ കുറച്ചുകൂടി നല്ല ദേഷ്യം വന്നു നമുക്കെങ്കിൽ നമുക്ക് കുറച്ച് ഉച്ചത്തിലും പറയാം. ഉച്ചത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു അയാൾ അപ്പോഴേ ആ ബസ്സിൽ നിന്ന് ഇറങ്ങി അടുത്ത സ്റ്റോപ്പിലെങ്കിലും ഇറങ്ങി പോകാനുള്ള സാധ്യതയാണുള്ളത്. അപ്പൊ ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് ഒറ്റപ്പെട്ടൊരു സംഭവമായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നില്ല. ഇത് അടുത്ത കാലത്തായിട്ട് ഒരു ട്രെൻഡായിട്ട് മാറിയിട്ടുണ്ട്. ഇത്തരത്തിൽ റീലുകൾ, കോണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്യുകയും അത് സോഷ്യൽ മീഡിയയിലൂടെ അടിച്ച്, ശരിക്കും ഒന്ന് പ്രായമായ ആളുകളൊക്കെയാണ് ഇവരെ ഇങ്ങനെ അപമാനിക്കുകയൊക്കെ ചെയ്യുന്നു. സത്യത്തിൽ ഇത് നമ്മളൊരു വർഗമെന്ന് പറയില്ലേ, നമ്മളൊരു മനുഷ്യവർഗമല്ലേ. പണ്ട് മുതലേ നമ്മൾ നമ്മുടെ നാട്ടിലൊക്കെ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഈ ഇത്തരത്തിലുള്ള സ്ത്രീകളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ വരുമ്പോൾ നിനക്കെന്താടാ വീട്ടിലെ അമ്മയും പെങ്ങന്മാരും ഒന്നും ഇല്ലേന്ന്. നമ്മൾ ഇന്നത്തെ പുതിയ കാലത്ത് നമ്മൾ തിരിച്ചു ചോദിച്ചു പോകേണ്ടി വരുന്ന ഒരു ചോദ്യമുണ്ട്, നിനക്കെന്താ നിന്റെ ഒന്നും വീട്ടിൽ അച്ഛനും ആങ്ങളമാരും ഒന്നും ഇല്ലേന്ന്. ആ അവസ്ഥയായി പോയി. മുമ്പൊക്കെ ഈ അമ്മമാര് ഒരു പെൺകുട്ടികളെ കുറിച്ചാണ് ആവലാതിയും ആധിയും ഒക്കെ പൂണ്ടിരുന്നതെങ്കിൽ ഇപ്പോ ആൺകുട്ടികളെ കുറിച്ചാണ് കൂടുതൽ ആവലാതിയും ആധിയും അവർക്ക് ഉണ്ടായി പോകുന്നത്. കാരണം ഇതാണ് നമ്മുടെ സമൂഹത്തിന്റെ ഒരവസ്ഥ. ഏത് നിലയ്ക്കും ഇങ്ങനെ കെണിവെച്ച് കാത്തിരിക്കുകയാണോ ഈ സമൂഹത്തിലെ ചിലര്? അതിന്റെ ഒരു ഉദാഹരണമാണല്ലോ ഇങ്ങനെ ക്യാമറയുമായിട്ട് അല്ലെങ്കിൽ ഫോണുമായിട്ട് ഇറങ്ങി നടക്കുന്ന ഇത്തരത്തിലുള്ള ആളുകൾ. അപ്പൊ അവരൊരു പൊതുപ്രവർത്തക കൂടിയാണെന്നാണ് പറയുന്നത്. ഒരു പൊതുപ്രവർത്തക കൂടിയായ 5 വർഷം മറ്റോ ഒരു മെമ്പറൊക്കെ ആയിരുന്ന ആൾ, ഇവരുടെയൊക്കെ വീടുകളിൽ ഈ അച്ഛനും സഹോദരന്മാരും ഒന്നും ഇല്ലേ? സ്ത്രീകൾ മാത്രം അടങ്ങുന്ന ഒരു വർഗമായിട്ട് ഇവരിങ്ങനെ ജീവിച്ച് അങ്ങനെ പഴകി വരികയാണോ എന്നൊക്കെയുള്ള സംശയങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഇപ്പൊ എല്ലാ കാര്യങ്ങളിലും ഈ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ വരുമ്പോൾ നമുക്കറിയാമല്ലോ, പൊതുസമൂഹം കൂടുതലായിട്ടും പിന്തുണയ്ക്കുക സ്ത്രീകളെ ആയിരിക്കാം. ഇങ്ങനെയുള്ള ഏത് വിഷയങ്ങൾ, ഏത് കേസുകളായാൽ പോലും മൊത്തത്തിൽ സ്ത്രീകൾക്ക് അനുകൂലമായി നമ്മുടെ സമൂഹത്തിന് ഒരു അങ്ങനെ ഒരു ചിന്തയുണ്ട്. ഇവിടുത്തെ നിയമങ്ങളെല്ലാം സ്ത്രീകൾക്ക് അനുകൂലമായ നിയമങ്ങളാണ്. ഇതെല്ലാം നിലനിൽക്കുമ്പോഴാണ് ഇതിനെല്ലാം ഏത് നിലയ്ക്കും ദുരുപയോഗം ചെയ്യാനും ഏത് നിലയ്ക്കും നമ്മൾ ഈ ശത്രുതാ മനോഭാവത്തോടെ ഈ സ്ത്രീ പുരുഷനെ കാണുന്ന ഒരു മാനസികാവസ്ഥ അത് വല്ലാതെ കൂടി വരികയാണോ എന്ന് നമ്മൾ സംശയിച്ചു പോവുകയാണ്. അത് എന്തിന്റെ പേരിലാണ് നമുക്ക് മനസ്സിലാകുന്നില്ല. ഇവരൊക്കെ ഈ സ്ത്രീകൾ മാത്രമായിട്ട് ഇങ്ങനെ വളർന്നു വരികയാണോ, അല്ലെങ്കിൽ സ്ത്രീ മാത്രം ഉള്ള ഒരു സമൂഹത്തിലൂടെ ഇങ്ങനെ വളർന്നു വരികയാണോ എന്നൊക്കെ നമുക്ക് ഒരുപാട് ചോദ്യങ്ങളുണ്ട് കേട്ടോ. ഞാൻ ഒരുപാട് അങ്ങ് നീട്ടാനും ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ സത്യത്തിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ, അത് അപ്പോൾ ഒരു ദീപക്, കേവലം ഒരു ദീപക് എന്ന് പറയുന്ന ഒരു മനുഷ്യന്റെ മാത്രം അനുഭവമോ അല്ലെങ്കിൽ അയാൾക്ക് ജീവൻ നഷ്ടപ്പെട്ടു, അയാൾക്ക് ജീവൻ ഒടുക്കേണ്ടി വന്നു എന്നതിൽ മാത്രം ഒതുങ്ങുന്നതല്ല. ഇത്തരത്തിലുള്ള ആക്ഷേപങ്ങൾ വരുമ്പോൾ ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചാൽ സോഷ്യൽ മീഡിയയിലോ ഒരു ചെറിയ ഒരു സർക്കിളിലല്ലല്ലോ ഇത് നിൽക്കുന്നത്. സോഷ്യൽ മീഡിയയുടെ ഒരു പ്രത്യേകത വെച്ചാൽ ലോകം മുഴുവൻ, ലോകമെമ്പാടുമുള്ള മലയാളികളിലേക്ക്, ലോകമെമ്പാടുമുള്ള മനുഷ്യരിലേക്ക് ഇങ്ങനെ ഇത്തരം റീലുകൾ, വീഡിയോകളൊക്കെ ഇങ്ങനെ ഷെയർ ചെയ്യപ്പെട്ട് പോവുകയാണ്. നമ്മൾ കൈവിട്ട് പോകുന്നു എന്ന് പറയുന്ന പോലെ. അപ്പൊ അങ്ങനെ ആയി കഴിയുമ്പോൾ അങ്ങനെ അത്രയും ഇത്തരത്തിലുള്ള ഈ സ്ത്രീക്കെതിരായ അതിക്രമി നടത്തി അല്ലെങ്കിൽ ബസ്സിൽ കയറി ഇങ്ങനെ ഞരമ്പ് രോഗം കാണിച്ചു എന്നൊക്കെയുള്ള അങ്ങനെയുള്ള ആക്ഷേപങ്ങൾ വരുന്നൊരു മനുഷ്യനെ സംബന്ധിച്ച് അയാൾക്ക് ഇന്നലെ വരെ അയാൾക്കുണ്ടായിരുന്ന സൗഹൃദങ്ങൾ ചിലപ്പോൾ നഷ്ടപ്പെടും. അയാൾ ഇന്നലെ വരെ സമൂഹം കണ്ടതുപോലെ ആയിരിക്കില്ല അതിനുശേഷം കാണുന്നത്. അയാൾ ഇന്നലെ വരെ നടന്ന വഴികളിലൂടെ ചിലപ്പോൾ ഇറങ്ങി നടക്കാൻ പോലും, അഭിമാനത്തോടെ നടക്കാൻ പോലും പറ്റാത്ത വണ്ണം വല്ലാതെ ഒറ്റപ്പെട്ടു പോകും സമൂഹത്തിൽ നിന്ന്. അപ്പൊ അത് നമ്മൾ പൊതുവെ പറയാറുണ്ട്, സ്ത്രീകൾ അബലകളാണ്, ചപലകളാണ്, സ്ത്രീകൾക്കാണ് മനസ്സിന് കട്ടി കുറവ്, വലിയ നൈർമല്യമാണ്, പുരുഷന്മാർക്ക് വലിയ കട്ടിയാണെന്നൊക്കെ പറയാറുണ്ട്. അത് അങ്ങനെ പൂർണ്ണമായിട്ടും നമുക്ക് അങ്ങനെ അങ്ങ് വാദിക്കാനൊന്നും പറ്റില്ല. അത് ഇപ്പൊ ഈ ലിഖിതമായ നിയമമൊന്നുമല്ല. ഇത്തരത്തിലുള്ള വിഷയങ്ങൾ വരുമ്പോൾ വല്ലാതെ പതറിപ്പോകുന്ന മനുഷ്യരുണ്ടാകും. അത് പുരുഷനാകട്ടെ അല്ലെങ്കിൽ സ്ത്രീകളെക്കാൾ, സ്ത്രീകൾക്ക് ചിലപ്പോൾ കുറച്ചും കൂടി ചിലപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളിലൊക്കെ പിടിച്ചു നിൽക്കാൻ പറ്റുമെങ്കിൽ അതിനും അപ്പുറം തകർന്നു പോകുന്ന, വലിയ മെന്റൽ ട്രോമ അടിച്ച് വല്ലാതെ ഒറ്റപ്പെട്ടു പോകുന്ന മനുഷ്യരുണ്ട്. അപ്പൊ അവരൊക്കെ സത്യത്തില് ഞങ്ങളുടെ വീട്ടിലും ഉണ്ടല്ലോ, എന്റെ വീട്ടിലും ഉണ്ടല്ലോ അച്ഛൻ, എന്റെ വീട്ടിലും ഉണ്ടല്ലോ സഹോദരന്മാർ, എനിക്കും ചിലപ്പോ മക്കളുണ്ടെങ്കിൽ ആ മക്കളുണ്ടാ ആൺകുട്ടികൾ ഉണ്ടാകുമല്ലോ, അല്ലെങ്കിൽ എനിക്ക് ഇപ്പോഴും ആൺകുട്ടികൾ ഉണ്ടല്ലോ, അങ്ങനെയൊന്നും ചിന്തിക്കാതെ എങ്ങനെയാണ് ഈ പൊതുപ്രവർത്തന രംഗത്ത് നിൽക്കുന്നവർക്ക് പോലും ഞങ്ങൾ സ്ത്രീകളൊരു പ്രത്യേക എൻറ്റിറ്റിയും ഞങ്ങളുടെ ശത്രുപക്ഷത്ത് നിൽക്കുന്നവന്മാരാണ് ഈ പുരുഷന്മാർ എന്ന നിലയ്ക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നതെന്ന് മനസ്സിലാകുന്നതേ ഇല്ല. ഏതായാലും ഇതിപ്പോ ഒരു ദീപക് എന്ന് പറയുന്ന ഒരാളുടെ വിഷയം മാത്രമല്ലല്ലോ. നമ്മുടെ സമൂഹം ഇനി വരുന്ന നാളുകളിലും വല്ലാത്ത ഗൗരവത്തോടെ ഇത്തരത്തിലുള്ള റീലെടുപ്പുകളും സെൽഫി എടുക്കലും ഷൂട്ട് ചെയ്യലുകളും ഒക്കെ അതൊക്കെ കൃത്യമായിട്ട് അഡ്രസ്സ് ചെയ്യുകയോ അതിന് എതിരെയുള്ള കൃത്യമായ പ്രതിഷേധം നമ്മുടെ സമൂഹം രേഖപ്പെടുത്തുകയോ ചെയ്യണം. കാര്യം അത് ചില ജീവിതങ്ങളെ, ഇനിയിപ്പോൾ അയാൾ ആത്മഹത്യ ചെയ്തില്ലായിരുന്നെങ്കിൽ തന്നെ അയാൾ ആ 42 വയസ്സുള്ള മനുഷ്യൻ, അയാൾ 42 വർഷവും ജീവിച്ചത് മുഴുവൻ അയാൾ ചെയ്ത എല്ലാ കാര്യങ്ങളും എല്ലാ ശരികളും റദ്ദ് ചെയ്യപ്പെടുകയാണ്. മറിച്ച് അദ്ദേഹം ഒരു സ്ത്രീ പീഡകനായിട്ടോ ഞരമ്പ് രോഗിയായിട്ടോ ക്രിമിനലായിട്ടോ പിറ്റേ ദിവസം മുതൽ ലോകത്തിന്റെ മുൻപിൽ ഇങ്ങനെ ഇളിഭ്യനായി നിൽക്കേണ്ടി വരികയാണ്. ഇത് വല്ലാത്ത ഒരു മാനസിക രോഗമാണോ ഇത്തരത്തിലുള്ള ഈ സെൽഫി എടുക്കലും സെൽഫി പോസ്റ്റ് ചെയ്യലും അതുവഴി ഈ റീച്ച് ഉണ്ടാക്കലും എന്നൊക്കെ സംശയിച്ചു പോകുന്നൊരു സാഹചര്യം കൂടിയാണ്. വല്ലാത്ത വേദനയോടുകൂടിയാണ് ഈ കാര്യങ്ങൾ പറയേണ്ടി വരുന്നത്. ഏറ്റവും ലളിതമായിട്ട് പറയാൻ, ആവർത്തിച്ച് പറയാനുള്ള ഒറ്റ കാര്യമുള്ളൂ, not interested എന്ന ഒറ്റ വാക്കുകൊണ്ടോ അല്ലെങ്കിൽ അങ്ങോട്ട് മാറി നിൽക്കണ എന്ന ഒറ്റ വാക്കുകൊണ്ടോ തീർക്കാൻ കഴിയാവുന്ന അത്രയേ ഉള്ളൂ. ഈ പിന്നെ പീഡിപ്പിക്കാൻ ശ്രമിക്കുന്ന ആളുകളുടെ കാര്യമാകട്ടെ, അല്ലെങ്കിൽ ഇത്തരത്തിൽ സ്പർശിച്ചു എന്ന് പറയുന്ന ആളുകളുടെ കാര്യമാകട്ടെ, അല്ലെങ്കിൽ ഇങ്ങോട്ട് താല്പര്യം പ്രകടിപ്പിച്ചു കൺസെന്റ് ചോദിച്ചു എന്ന് പറയുന്ന ആളുകളുടെ കാര്യമാകട്ടെ, എല്ലാം നമുക്ക് കൃത്യമായിട്ടും സ്ത്രീകൾക്ക് നിർത്തേണ്ടിടത്ത് ഈ കാര്യങ്ങൾ നിർത്താനുള്ള എല്ലാവിധ സാഹചര്യവുമുണ്ട്. അതിനപ്പുറത്ത് ഇപ്പോ വലിയ ക്രിമിനൽ പ്രവർത്തനങ്ങളൊക്കെ ഇപ്പൊ കയറി പിടിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ക്രിമിനൽ പ്രവർത്തനമാണ്. അല്ലെങ്കിൽ ഒരാളെ തട്ടിക്കൊണ്ടുപോയി ബലാത്സംഗം ചെയ്യുക എന്നൊക്കെ പറഞ്ഞാൽ അത് ക്രിമിനലുകൾ ചെയ്യുന്നതാണ്. അതിനെ നമുക്ക് മറ്റൊരു നിലയ്ക്ക് കാണാൻ പറ്റും. അല്ലാതെ ഇത്തരത്തിൽ ഈ പുരുഷനെ ആക്ഷേപിക്കുക, പുരുഷൻ സ്ത്രീയുടെ പിറകെ നടക്കുന്നു, സ്ത്രീയെ സ്പർശിക്കുന്നു, ഞരമ്പ് രോഗം കാണിക്കുന്നു എന്നൊക്കെയുള്ള ആക്ഷേപങ്ങളിലൂടെ പുരുഷന്മാരെ വല്ലാതെ അപകീർത്തിപ്പെടുത്തി അവരുടെ ജീവിതം ഇല്ലാതാക്കുന്ന തരത്തിലുള്ള പരിപാടികൾ വല്ലാതെ സങ്കടകരമായ ഒരു സാഹചര്യം ഉണ്ടാക്കുന്നുണ്ട്. അത് ഓരോ ദിവസം കഴിയുന്തോറും അത് കൂടി വരുന്നത് കൊണ്ടാണ് നമുക്ക് പറയാൻ കഴിയുന്നവർക്കൊക്കെ ഇത്തരത്തിൽ ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കേണ്ടി വരുന്നത്. അത് കഴിയുന്നിടത്തോളം നമുക്ക് പറഞ്ഞുകൊണ്ടോ എഴുതിക്കൊണ്ടോ ഒക്കെ ഇരിക്കുകയും ചെയ്യാം എന്നാണ് തോന്നുന്നത്.